ഹലോ, കേക്കാവോ? കേക്കാവോ? ഞാനിപ്പോ ഒരു ഐറ്റം ഇറക്കി കാണിച്ചു തരാം.
Hello hello. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്ക് ഏവർക്കും
എടുത്ത് മാറ്റിയാ.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ട അന്ധേരി, പ്രിയപ്പെട്ട ബെല്ലാരി, പ്രിയപ്പെട്ട TVA members, നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് അന്ധേരിയുടെ ഒരു വർഷത്തെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവരെ കണ്ടപ്പോ നമ്മൾ വിചാരിച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഒരു വർഷം വരെ പോവും എന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. കാരണം സിറ്റിയിൽ പലപ്പോഴായി മെന്നീസ് ഏഞ്ചൽസ് എന്നൊക്കെ പറഞ്ഞ് കുറെ വെടല സാധനങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒന്നോ രണ്ടോ മാസത്തേക്ക് മാത്രം ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് തിരുത്തിക്കൊണ്ട് ഒരു വർഷത്തോളം അവര് കഷ്ടപ്പെട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇന്ന് 10-28 മെമ്പേഴ്സ് അടങ്ങണ ഒരു വലിയ അധോലോകം. ബെല്ലാരി ബെല്ലാരി എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അന്ധേരിയെ പറ്റിയാണ്. അന്ധേരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത് കാണാൻ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അന്ധേരിയുടെ പുറകിൽ ബെല്ലാരി നിപ്പുണ്ട്. ബെല്ലാരി ഈ ഇടയ്ക്കാണ് ഒരു ഫാമിലി ആയത്. അതുപോലെ എത്രയും പെട്ടെന്ന് അന്ധേരിക്കും അതുപോലെ ഒരു ഫാമിലി ആവാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ അപ്പുറത്ത് നിന്നപ്പോ അവര്
ഒരു സെൽഫി എടുക്കണ്ട, സെൽഫി എടുക്ക്.
അണ്ണാ നോക്കണ്ണ.
വാസുണ്ണ സെൽഫി ഇട്, വാസുണ്ണ സെൽഫി ഇട്. എന്തത്തിന്റെ മണ്ടേ കയറി.
ചന്ദ്രൻ, ചന്ദ്രൻ,
ചിരി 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 ചിരി.
എടാ, ഒരു RP server കൊണ്ടുപോകാൻ ഇത്രയും പേര് മാത്രം മതി ശരിക്കും പറഞ്ഞാൽ.
അണ്ണാ രണ്ട് വാക്ക് പറയണം.
അണ്ണാ രണ്ട് വാക്ക് പറയണം.
ഹോ,
വയ്യ, എനിക്കൊന്നും വയ്യ.